അങ്ങനെ ദേ രാവിലെ കുളിച്ചൊരുങ്ങി റോഡിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഒരു യാത്ര പോകാനുണ്ട്. നമ്മുടെ വണ്ടി വർക്ക്ഷോപ്പിലായതുകൊണ്ട് ഒരു ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 300 രൂപയുടെ ഓട്ടത്തിന് 600 രൂപ ചോദിച്ചുകൊണ്ട് ആ ഓട്ടം ക്യാൻസൽ ചെയ്തിട്ട് അടുത്ത ബുക്ക് ചെയ്തു. അങ്ങനെ അല്പം വൈകിട്ടാണെങ്കിലും നമ്മുടെ വണ്ടി എത്തി. ലിജിക്കൊച്ചിനെ മുൻപിലത്തെ സീറ്റിലും ഞാനും വീൽ ചെയറും പുറത്തെ സീറ്റിലോട്ടിരുന്നു. സാധാരണ നമ്മൾ വീൽ ചെയറുമായിട്ടൊക്കെ പോകുമ്പോൾ ഡിക്കിയിലാണ് വീൽ ചെയർ വെക്കുന്നത് കേട്ടോ. ഈ വണ്ടിയിൽ അതിനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ഉള്ളിലെ സീറ്റിലാണ് വെച്ചിരുന്നത്. ഡ്രൈവർ പിന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് അത്യാവശ്യം വണ്ടിയിലേക്ക് എടുത്ത് വെക്കാൻ സാധിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് kozhikode പെരുമണ്ണ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ചിലപ്പോൾ അറിയാൻ സാധിക്കും. നമ്മുടെ കൊമേഡിയനും സിനിമാടനൊക്കെ ഹരീഷ് കണാരൻ്റെ നാടാണ് കേട്ടോ പെരുമണ്ണ. റോഡിൻ്റെ സൈഡിലായിട്ട് കാണുന്നത് കേട്ടോ ചാലിയാർ പുഴ. ചാലിയാർ പുഴ ഒരുപാട് പേർക്ക് കേട്ടറിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ വയനാട് ദുരന്തം ഉണ്ടായ സമയത്ത് ആ കുത്തിയൊലിച്ച് വന്ന മലയൊക്കെ ഈ ചാലിയാർ പുഴയോടാണ് ചേർന്നതെന്ന് കേട്ടിട്ടുണ്ട്. കോഴിക്കോടിൻ്റെ ഈ ഭാഗത്തേക്ക് ഞങ്ങൾ ആദ്യമായിട്ടാണ് സഞ്ചരിക്കുന്നത് കേട്ടോ. ചാലിയാർ പുഴയുടെ സൈഡിലൂടെയുള്ള റോഡാണ്. ഈ റോഡ് നേരെ പോകുന്നത് ചെറൂപ്പ് എന്നൊരു സ്ഥലത്തേക്കും അവിടെ നിന്ന് മാവൂരേക്കുള്ള റോഡാണ് കേട്ടോ. നേരെ അവിടുന്ന് വയനാട്ടിലേക്കൊക്കെ സഞ്ചരിക്കാൻ സാധിക്കും. ഇത് ഈ കാണുന്നത് തടാകവും മറ്റൊന്നുമല്ല, ഒരു മണ്ണെടുത്ത കുഴിയാണ് കേട്ടോ. ആ ഒരു ഭാഗം വലിയൊരു തടാകമായി മാറിയിട്ടുണ്ട്. ഇരുകരകളിലും വാഴക്കൃഷിയും മറ്റും നടത്തുന്നുണ്ട് കേട്ടോ. ഭാവിയിൽ ചിലപ്പോൾ ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമൊക്കെ ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ ഇന്ന് എവിടേക്കാണ് യാത്ര എന്നുള്ളത് പറഞ്ഞില്ലല്ലോ. നമ്മുടെ സുഹൃത്ത് സജിത്തിൻ്റെ വീടിൻ്റെ വാർപ്പാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന തടാകത്തിൻ്റെ സൈഡിൽ തന്നെയാണ് അവൻ വീട് വെക്കുന്നത്. അങ്ങനത്തെ നമ്മളെത്തിയപ്പോഴേക്കും വാർപ്പിൻ്റെ പരിപാടികളൊക്കെ ഏകദേശം പകുതിയോട് അടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പണിക്കാരൊക്കെ കാപ്പ് പിടിക്കുന്നൊരു സമയമായിട്ടുണ്ടായിരുന്നു. ദൂരെ ആ കാണുന്നത് ഒരു വാഴത്തോട്ടമാണ് കേട്ടോ. നല്ല രസമുള്ളൊരു കാഴ്ചയാണത്. വരി വരിയായിട്ട് വാഴകൾ നിൽക്കുന്ന കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ അവിടെ ചെറിയ മീൻ കൃഷിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ തടാകത്തിൽ അത്യാവശ്യം മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഒരു ടൂറിസത്തിൻ്റെ സാധ്യതകൾ കാണുന്നുണ്ട് കേട്ടോ. ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയാൽ ഒരുപാട് പേർക്ക് വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു നല്ലൊരു സ്പോട്ടായിട്ട് തോന്നി. പിന്നെ ഇത് രാവിലെ വന്നപ്പോൾ തന്നെ കാപ്പ് കുടിക്കാൻ പോകണം കേട്ടോ. പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. രാവിലെ ഇങ്ങോട്ട് പോരാനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് വിട്ടു കേട്ടോ. പിന്നെ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ചപ്പോഴാണ് ചെറിയ ആശ്വാസമായത്. പിന്നെ ചൂടിനൊട്ടും കുറവില്ല കേട്ടോ. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും നല്ല ചൂടുണ്ടായിരുന്നു. വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് മടുത്തൊരു ദിവസവും കൂടിയായിരുന്നു കേട്ടോ. അങ്ങനെ അവരിതേ വീണ്ടും പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. ആ സമയത്ത് ഞാനും സഹിത്തും കൂടെ വീണ്ടും കടയിൽ വരെ പോയിട്ടോ. കുടിവെള്ളവും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. തൊട്ടടുത്തുള്ളൊരു ബേക്കറിയിൽ പോയിട്ട് കുറച്ച് വെള്ളവും കാര്യങ്ങളും വാങ്ങി. കൂടാതെ ലിജി കൊച്ചിനൊരു ചെറിയ ജ്യൂസും കാര്യങ്ങളൊക്കെ വാങ്ങി കേട്ടോ. അങ്ങനെ AK bakes എന്ന് പറയുന്ന ചെറുപ്പ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ബേക്കറിയിൽ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങിയത്. അങ്ങനത്തെ ജ്യൂസും കാര്യങ്ങളൊക്കെ വീട്ടിൽ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈത്തിന്റെ അമ്മയും അമ്മായിയമ്മയും കൂടെ ചേർന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. തൊട്ട് ബാക്കിലായിട്ട് ചേച്ചിമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് സൈത്തിന്റെ വൈഫ് ലക്ഷ്മി, ഞങ്ങളുടെ സുഹൃത്തു കൂടിയാണ് കേട്ടോ. അപ്പോൾ ലക്ഷ്മിയുടെ അടുത്ത് ലിജിനെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഷോപ്പിൽ പോയത്. തിരിച്ചു വന്നപ്പോഴത്തേന് ഏകദേശം ഭായിമാർ ഇതേ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒതുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു വീട് പണിയുമ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നാണ് കേട്ടോ വീടിൻ്റെ വാർപ്പ് എന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബന്ധക്കാരും സ്വന്തക്കാരും സുഹൃത്തുക്കളും എല്ലാം പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഈ വാർപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ ദേ നല്ല ചൂടായതുകൊണ്ട് വെള്ളം മേടിക്കുന്നതിന് കണക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നേരത്തെ ഞങ്ങൾ 10 ലിറ്റർ വെള്ളം വാങ്ങിയിട്ടാണ് വന്നത്. ഇപ്പോൾ വീണ്ടും ദേ 12 ലിറ്റർ വെള്ളം വീണ്ടും വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ദേ വാർപ്പും പരിപാടികളൊക്കെ ഏകദേശം അവസാനിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത പരിപാടി ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അതിന് മുന്നായിട്ട് നമ്മുടെ ലക്ഷ്മിയുടെ അമ്മ ലിജിയുടെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളിത് ഫുഡ് കഴിക്കാനായിട്ട് പോകാം കേട്ടോ. ജിക്കൊച്ചൊരു 4 പിടി biriyani കഴിച്ചപ്പോഴത്തേന് മടുത്തു, നിർത്തി. ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അവൾക്ക് അധികം ഫുഡും കാര്യങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല. നല്ല കൈമ റൈസിൽ ലഗൂൺ ചിക്കൻ വെച്ചിട്ടുണ്ടാക്കിയ ഒരു biriyani ആയിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറഞ്ഞാൽ kozhikode വന്നതിന് ശേഷമാണ് ഈ ഒരു ലഗൂൺ ചിക്കനിലെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള biriyani തന്നെയാണ്. പിന്നെ ഞങ്ങൾ biriyani കഴിക്കുന്ന സമയത്ത് അച്ഛന്റെ റോഡും കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കുക കേട്ടോ. നാളെ നമ്മൾ തന്നെയല്ലേ ഇവിടെ താമസിക്കുകയൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ അത്യാവശ്യം ക്ലീനും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അങ്ങനത്തെ മറ്റുള്ളവരും കാര്യങ്ങളൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ അടുത്ത പരിപാടി കൊണ്ടുവന്ന വേസ്റ്റും കാര്യങ്ങളെല്ലാം ഒരു ചാക്കി പറക്കി തിരിച്ചു കൊണ്ടുപോകുന്ന പരിപാടിയാണ് കേട്ടോ. നമ്മുടെ പരിസരം നമ്മൾ തന്നെ വൃത്തിയായി സൂക്ഷിക്കണ്ടേ. അങ്ങനെ ദേ ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ഒരുപാട് പേർക്ക് ചടങ്ങിൽ പങ്കെടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. പങ്കെടുക്കാത്തവരുടെ പങ്ക് വീട്ടിലേക്ക് തിരിച്ചു കൊടുക്കുന്ന തിരക്കിലാണ് നല്ല ലക്ഷ്മി. അങ്ങനെ ദേ ബിരിയാണിയും കാര്യങ്ങളെല്ലാം കഴിച്ച് ഞങ്ങൾ കുറച്ചു നേരം വണ്ടിക്ക് വേണ്ടി കാത്തിരുന്നു. അപ്പോഴാണ് അറിയുന്നത് ഈ ഒരു ഭാഗത്തേക്ക് ഊബറും കാര്യങ്ങളൊന്നും കിട്ടില്ല. അങ്ങനെ അതുവഴി വന്നൊരു ഓട്ടോയിൽ നമ്മൾ അത്യാവശ്യം ലിജിനെ എടുത്തതിനെ തിരുത്തി കേട്ടോ. ഓട്ടോയിലൊന്നും നമുക്ക് അധികം യാത്ര ചെയ്യാനൊന്നും പറ്റത്തില്ല, വണ്ടിയിലേക്ക് കയറാനൊക്കെ പാടാണ് കേട്ടോ. പിന്നെ എല്ലാവരും ഹെൽപ്പൊക്കെ ഉണ്ടായതുകൊണ്ട് അത്യാവശ്യം അകത്തേക്ക് കയറ്റിയിരുത്തി. വണ്ടി കയറിയപ്പോൾ തന്നെ ആകെ ഒരു പിണക്കവും കാര്യങ്ങളും തുടങ്ങി കേട്ടോ. വേറെ ഒന്നുമല്ല, ആ ഒരു സൈഡിലിരുന്ന് എന്നെ ഒന്ന് ഉമ്മ വെക്കാനായിട്ട് ശ്രമിച്ചാണ്. വണ്ടിയിലേക്ക് എപ്പോൾ എടുത്തിരുത്തിയാലും എനിക്കൊരു ഉമ്മ പതിവാണ് കേട്ടോ. ആ ഒരു ഉമ്മ തരാൻ നോക്കിയപ്പം ആ സൈഡിലിരിക്കുന്നതുകൊണ്ട് താഴെ കൂർന്നു പോയാലോ എന്ന് കരുതി ഞാൻ ആ ഉമ്മയെ വിലക്കി. അപ്പോൾ അതിൻ്റെ പിണക്കത്തിലായിരുന്നു. പിന്നെ ഏത് പിണക്കവും മാറ്റാനുള്ള മരുന്ന് നമ്മുടെ കയ്യിൽ ഉണ്ടായതുകൊണ്ട് ആ പിണക്കത്തിന് അധികം നേരം ആയുസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനത്തെ വീട്ടിലെത്തിയപ്പോഴേക്കും ആകെ ക്ഷീണിച്ചു കേട്ടോ. അങ്ങനെ വരുന്ന വഴിക്കൊരു തണ്ണിമത്തം വാങ്ങിയിട്ട് വന്ന് ഇനി ഇതൊരു ജ്യൂസ് അടിച്ച് കുടിച്ചിട്ട് വേണം കിടക്കാനായിരുന്നു കുറച്ച് നേരം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.